പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ, ലൈംഗിക ചൂഷണങ്ങൾ ഇതുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ രൂപീകരിച്ച വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഓഗസ്റ്റ് 19-നാണ് പുറത്തു വന്നത്. ആ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ സ്വാഭാവികമായും ഏറ്റവും ആദ്യം അതിനോട് പ്രതികരിക്കുന്നത് കേരളത്തിലെ രണ്ട് സൂപ്പർ സ്റ്റാറുകളായിരിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. അതിലൊന്ന് mohanlal ഉം ഒന്ന് mammoottyയുമാണ്. എന്നാൽ ഏതാണ്ട് ഒരു 10-11 ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇവരുടെ ആരുടെയും പ്രതികരണം വന്നില്ല. അതിനെക്കുറിച്ച് വലിയ വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഓഗസ്റ്റ് 31-ാം തീയതി ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് mohanlal ചില അഭിപ്രായങ്ങൾ പറഞ്ഞു. അതിനുശേഷം 2 ദിവസം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും mammootty തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഞാനതിൽ mammoottyയുടെ അഭിപ്രായത്തെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യും. mohanlal പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സുഹൃത്തുക്കളെ, എനിക്ക് ആമുഖമായി പറയാനുള്ളത്, mohanlal താനൊരു കൂട്ടുപ്രതിയാണ് ഈ വിഷയത്തിലെന്നും ഒരു മഹാദുരന്തമാണ് mohanlal എന്ന് പറഞ്ഞ സൂപ്പർ സ്റ്റാറെന്നും അദ്ദേഹം ആ പ്രസംഗത്തിലൂടെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തെളിയിച്ചു എന്നാണ്. അതാണ് എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാൻ. അയാൾ എന്തൊക്കെയാണ് അവിടെ വിളിച്ചു പറഞ്ഞത്? എനിക്ക് ഉത്തരമില്ല, ഉത്തരമില്ല, നിങ്ങൾക്ക് ചോദ്യങ്ങൾ ഒരുപാടുണ്ട്, എനിക്ക് ഉത്തരമില്ല എന്നാണ് അയാൾ പറഞ്ഞത്. അയാൾ അവിടെ നടത്തിയ അഭിനയത്തിൽ അയാൾ അമ്പേ പരാജയമാണെന്ന് തെളിയ ഒരു മഹാനടനാണെങ്കിലും ആ ഓഗസ്റ്റ് 31-ാം തീയതി നടത്തിയ അഭിനയം പരിപൂർണമായ ഒരു വമ്പൻ പരാജയമായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടതാണ്. അതൊക്കെ മാധ്യമങ്ങൾ പലതും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. എന്തൊക്കെയാണ് അയാൾ അവിടെ പറഞ്ഞത്? ഒന്ന്, അയാൾ പറഞ്ഞതെന്താ? വ്യവസായത്തെ തകർക്കരുത് എന്നാണ്. അദ്ദേഹം പറയുന്നത് പതിനായിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്ന ഒരു വ്യവസായമാണ് സിനിമാ മേഖല. ആ സിനിമാ മേഖലയെ നിങ്ങൾ ദയവ് ചെയ്ത് തകർക്കരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സുഹൃത്തുക്കളെ, ആ സിനിമാ മേഖലയെ തകർത്തത് ആരാ? ആ സിനിമാ മേഖലയിൽ തകർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനാരാണ് ഉത്തരവാദി? ആ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന പതിനായിരക്കണക്കിന് പാവപ്പെട്ട ആളുകളാണോ? ആ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന പാവപ്പെട്ട ജൂനിയർ ആർട്ടിസ്റ്റുകൾ, ടെക്നീഷ്യന്മാർ, അവരൊക്കെയാണോ ഈ വ്യവസായത്തെ തകർത്തത്? ഈ വ്യവസായത്തിൻ്റെ തകർച്ചയിൽ അവർക്ക് എന്തെങ്കിലും പങ്കുണ്ടോ സുഹൃത്തുക്കളെ? ഈ വ്യവസായം തകരുന്നുണ്ടെങ്കിൽ അതിന് കാരണം ആരാ? അതിന് കാരണം ഉന്നത ശ്രേണിയിലുള്ള ഏതാനും നടന്മാരുടെ ഏറ്റവും ഹീനവും നിഷ്ഠൂരവും പിന്നെ ആയിട്ടുള്ള പ്രവർത്തനങ്ങളല്ലേ? ഏറ്റവും പ്രധാനപ്പെട്ട നടന്മാരിൽ ഒരാളല്ലേ siddique, mohanlalിൻ്റെ ഏറ്റവും വലിയ അടുപ്പക്കാരൻ. ആ siddiqueിനെതിരെ ബലാത്സംഗ കുറ്റം കേസ് ചുമത്തിയിരിക്കുകയല്ലേ? ആ siddiqueിനെതിരെ സംസ്ഥാന സർക്കാർ പിന്നെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ? മറ്റൊരു സംവിധായകനായിട്ടുള്ള പിന്നെ രഞ്ജിത്തിനെതിരെ രഞ്ജിത്ത് ഒരു പുരുഷനെതിരെ പോലും ലൈംഗികാതിക്രമം നടത്തിയെന്നും പറഞ്ഞിട്ടല്ലേ ഇപ്പോൾ വാർത്ത വന്നിരിക്കുന്നത്? കൊല്ലം MLA ആയിട്ടുള്ള മുകേഷിനെതിരെ എത്രയോ പരാതികൾ വന്നുകൊണ്ടിരിക്കുന്നു സുഹൃത്തുക്കളെ, ഒന്നിനു പുറകെ ഒന്നായി എത്രയോ നടന്മാർക്കെതിരെ. അപ്പോൾ ആ നടന്മാർ പാവപ്പെട്ട വനിതകളായിട്ടുള്ള നടിമാരോടും ജൂനിയർ പിന്നെ ആർട്ടിസ്റ്റുകളോടുമൊക്കെ കാണിച്ചിട്ടുള്ള ഈ പറഞ്ഞതുപോലെ മാപ്പർഹിക്കാത്ത മനുഷ്യാവകാശ ലംഘനങ്ങളും ലൈംഗിക ചൂഷണങ്ങളും മൂലമല്ലേ ഈ വ്യവസായം തകർന്നുകൊണ്ടിരിക്കുന്നത്?
അത് സംബന്ധിച്ചുള്ള നിലപാടല്ലേ നമുക്ക് mohanlal ഇൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. mohanlal ഇന് അത് സംബന്ധിച്ച് എന്താണ് പറയാനുള്ളത്? അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല mohanlal ഇന്. mohanlal വന്നിട്ട് പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് പറയുന്നു. mohanlal ആണ് പവർ ഗ്രൂപ്പ്. mohanlal ഉം mammootty യും ബി ഉണ്ണികൃഷ്ണനും സിബി മലയിലും ഇവരൊക്കെ അടങ്ങുന്ന ഒരു പവർ ഗ്രൂപ്പല്ലേ സിനിമാ വ്യവസായത്തെ നിയന്ത്രിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോൾ mohanlal ഇൻ്റെ കാര്യം തന്നെ നമ്മളെടുക്കൂ. mohanlal അഭിനയിക്കുന്നു, mohanlal സിനിമ വിതരണം ചെയ്യുന്നു, mohanlal പോസ്റ്റ് പ്രോസസ്സിങ് നടത്തുന്നു, mohanlal സിനിമാ തിയേറ്ററുകൾ നടത്തുന്നു. mohanlal ഒരു വലിയ വലിയ വ്യവസായിയല്ലേ, ശതകോടീശ്വരനല്ലേ? അയാളല്ലേ ശരിക്കും ഈ സിനിമാ മേഖലയെ നിയന്ത്രിച്ചു കൊണ്ടിരുന്നത്? ആ സിനിമാ മേഖലയിലെ പവർ ഗ്രൂപ്പിലെ ഏറ്റവും പ്രധാനി mohanlal അല്ലായിരുന്നു സുഹൃത്തുക്കളെ? ആ mohanlal ഇന് ഈ ലൈംഗിക ചൂഷണങ്ങളെക്കുറിച്ച് എന്താ സൂചിപ്പിക്കുക, എന്താ പറയാനുള്ളത് എന്നറിയാനല്ലേ ആളുകൾക്ക് താല്പര്യം. ആ mohanlal ഇപ്പോൾ വന്നിട്ട് എന്താ പറയുന്നത്? വ്യവസായത്തെ തകർക്കുന്നു എന്ന്. വ്യവസായത്തെ തകർത്തയാൾ തന്നെ വന്നിരുന്നിട്ട് പറയുകയാണ് വ്യവസായം തകരുന്നു എന്ന്. ബലാത്സംഗത്തിനിരയായ, ബലാത്സംഗം ചെയ്തയാൾ വന്നിരുന്നിട്ട് പറയുകയാണ് ബലാത്സംഗം ചെയ്തു, അതുകൊണ്ട് നമ്മളെ എല്ലാവരെയും ഇനി രക്ഷപ്പെടുത്തണമെന്ന്. എന്തൊരു അസംബന്ധമാണ്, എന്തൊരു വിഡ്ഢിത്തമാണ് ഇവർ പറഞ്ഞു കൂട്ടുന്നതെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. എന്നിട്ട് അയാൾ പറയുകയാണ് നമുക്കിനി ഒരുമിച്ച് നിൽക്കാം. അതായത് ലൈംഗിക ചൂഷണം മുഴുവൻ നടന്നു, മനുഷ്യാവകാശം ലംഘനം മുഴുവൻ നടന്നു, വ്യവസായത്തെ ഇവർ തകർത്തു, തകർത്തവർ പറയുകയാണ് നമുക്കിനി ഒരുമിച്ച് നിൽക്കാം. AMMA എന്ന് പറഞ്ഞൊരു സ്ഥാപനം, അതിൻ്റെ പ്രസിഡൻ്റായിരുന്നു mohanlal. അവിടുന്ന് അദ്ദേഹം രാജിവെച്ചു എന്ന് പറഞ്ഞു. അതിൽ നമുക്കെന്ത് കാര്യം സുഹൃത്തുക്കളെ? AMMA എന്ന് പറഞ്ഞ സംഘടനയുടെ തലപ്പത്ത് നിന്ന് അയാൾ പോവുകയോ വരികയോ ചെയ്യട്ടെ, നമുക്ക് അതിനെക്കുറിച്ച് പിന്നെ പ്രസക്തമല്ല. mohanlal ഇനെ mohanlal ആക്കിയത് ഞാനും നിങ്ങളും ചേരുന്ന പിന്നെ കാണികളല്ലേ സുഹൃത്തുക്കളെ? നമ്മുടെ പോക്കറ്റിൽ കിടക്കുന്ന പൈസ കൊണ്ടല്ലേ mohanlal ഇത്രയും വലിയൊരു നടനായി മാറിയത്? എന്നിട്ട് mohanlal പറയാണ് തെറ്റിതിരുത്തിയത്. എവിടെയാണ് mohanlal തെറ്റുതിരുത്തിയത്? ഈ അധോലോക സംഘത്തിൻ്റെ ഭാഗമായി നിൽക്കുകയല്ലായിരുന്നു mohanlal? ഈ അധോലോക സംഘത്തിലെ പ്രധാനപ്പെട്ട കണ്ണിയല്ലേ mohanlal? dileep ഇനെതിരായിട്ട് ഉയർന്നു വന്ന ആരോപണങ്ങളെക്കുറിച്ച് mohanlal എന്താ സൂചിപ്പിക്കാനുള്ളത്? മുകേഷിനെതിരായിട്ട് ഉയർന്നു വന്ന ആരോപണങ്ങളെക്കുറിച്ച് mohanlal എന്താണ് സൂചിപ്പിക്കാനുള്ളത്? പിന്നെ mohanlal ഇൻ്റെ മുഖത്തും ഒരു ആശങ്കയും ഒരു ഭയവുമൊക്കെ നമ്മളന്ന് കണ്ടിരുന്നു. mohanlal ഇൻ്റെ അഭിനയം ഏശാതെ പോയി. കാരണം എന്താ? ഹേമ കമ്മിറ്റിയുടെ 96-ാം പാരഗ്രാഫിൽ പ്രമുഖരായിട്ടുള്ള നടന്മാരും ചൂഷണം ചെയ്തു എന്നുള്ളത് സംബന്ധിച്ച് വി are in evidence എന്നാണ് പറഞ്ഞത്. വി are in evidence എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ട് എന്നാണ് ഹേമ കമ്മിറ്റി പറഞ്ഞത്. അത് ഈ സർക്കാർ പുറത്തുവിടാതിരിക്കുകയാണ്. അതുകൊണ്ട് പുറത്തു വരുമ്പോൾ വരുന്ന പേരുകൾ എന്തൊക്കെ ആയിരിക്കും എന്നുള്ളത് സംബന്ധിച്ച് mohanlal ഇനും ചെറിയ ആശങ്കയുണ്ടോ എന്നുള്ള സംശയം ജനങ്ങൾക്കുണ്ട്. ഞങ്ങൾ ജനങ്ങൾ 7 വർഷങ്ങൾക്ക് മുമ്പ് mohanlal ഉം പിന്നെ മനോരമയിലെ ജോണി ലൂക്കോസുമായിട്ടുള്ളൊരു അഭിമുഖം കണ്ടിരുന്നത് ഞങ്ങൾ ഓർക്കുന്നു. അന്ന് ജോണി ലൂക്കോസ് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ജോണി ലൂക്കോസ് ചോദിക്കാൻ പാടില്ലാത്തൊരു ചോദ്യമായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നു. ആ ചോദ്യം എന്തായിരുന്നു?
mohanlal ഇൻ്റെ കൂടെ 3000 സ്ത്രീകൾ കഴിഞ്ഞിരുന്നുവെന്നും ആ 3000 തികഞ്ഞപ്പോൾ mohanlal ഒരു ആഘോഷം നടത്തിയെന്നുമാണ് mohanlal ഇനോട് ചോദിക്കുമ്പോൾ ഇങ്ങനെയുള്ള ചോദ്യം നിങ്ങൾ എന്നോട് ചോദിക്കരുത്, ഇത് സ്ത്രീകളെ ലൈംഗിക ചൂഷണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യമാണെന്ന് പറയുന്നതിന് പകരം കൈയൊക്കെ ഇങ്ങനെ ചുരുട്ടി ഒരു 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 ഈ പറഞ്ഞ പോലെ എന്തോ ഒരു മാനസിക സുഖം അനുഭവിച്ചുകൊണ്ട് mohanlal പറഞ്ഞെന്താ, അത് 3000 അല്ല 3000-ത്തിനേക്കാൾ കൂടുതലാണ് എന്നാണ്. ഒരു തമാശയായിട്ടാണ് mohanlal പറയുന്നത്. പക്ഷേ mohanlal ആ ക്രൂരമായിട്ടുള്ള ഫലിതം ആസ്വദിക്കുകയായിരുന്നു എന്ന് mohanlal ഇൻ്റെ മുഖത്തെ പേശികളുടെ ചലനങ്ങളും mohanlal ഇൻ്റെ ശരീരഭാഷയുമൊക്കെ അന്ന് 7 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ മനസ്സിലാക്കിയതാണ് സുഹൃത്തുക്കളെ. ഇയാളുടെ ഈ വിഷയത്തോടുള്ള സമീപനം എന്താണെന്ന് അന്നേ ഞങ്ങൾ മനസ്സിലാക്കിയതാണ്. എന്തുമാത്രം ആരോപണങ്ങൾ അയാളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അതുകൊണ്ട് mohanlal ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 ഉത്തരവാദിയാണ് ഇതിനകത്തുനിന്ന് നമ്മൾ മനസ്സിലാക്കണം. mohanlal ആദ്യമായി അഭിനയത്തിൽ സമ്പൂർണ്ണമായി പരാജയപ്പെടുന്നത് നമ്മളന്ന് കണ്ടു. അന്ന് mohanlal ഇൻ്റെ മുഖത്ത് ആശങ്ക കണ്ടു, അന്ന് mohanlal ഇൻ്റെ മുഖത്ത് ഭയം കണ്ടു. അതിൻ്റെ കാരണം എന്താണ് എന്ന് ഞങ്ങൾക്കറിയാം. mohanlal എങ്ങനെയാണ് ഈ വ്യവസായത്തിൽ പിടിച്ചു നിൽക്കുന്നത് എന്ന് നമുക്കറിയാം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പഠനം നടത്തി നോക്കുകയായിരുന്നു. 2010-ന് ശേഷം mohanlal ഇൻ്റെ 10-45 സിനിമകളാണ് പരാജയപ്പെട്ടിട്ടുള്ളത്. ആ ജയിച്ചിട്ടുള്ളത് രണ്ടോ മൂന്നോ സിനിമ മാത്രം. എന്നിട്ടും അയാൾ ഇതിനകത്ത് എങ്ങനെയാണ് പിടിച്ചു നിൽക്കുന്നത്? അതിൻ്റെ വിഷയങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ ഞാൻ പറയാം. പടങ്ങൾ നോക്കുമ്പോൾ സാധാരണ രീതിയിൽ നടന്മാർ തെറിച്ചു പോകും, പക്ഷേ mohanlal തെറിച്ചു പോകുന്നില്ല. അതിൻ്റെയൊക്കെ പുറകിൽ mohanlal ഇൻ്റെ ഈ മാഫിയ പ്രവർത്തനങ്ങൾ ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവുകൾ ഇനി പുറത്തു വരാൻ പോവുക. അവസാനമായി mohanlal ഇനോടൊരു കാര്യം പറയട്ടെ. 46 വർഷക്കാലമായി തെന്നിന്ത്യൻ സിനിമയിൽ ഉണ്ടായിരുന്ന രാധിക ശരത് കുമാർ എന്ന് പറഞ്ഞ വനിത നടത്തിയൊരു വെളിപ്പെടുത്തലുണ്ട് കഴിഞ്ഞ ദിവസം. mohanlal അതിനെക്കുറിച്ച് അഭിപ്രായം പറയണം. എന്താ അവർ പറഞ്ഞത്? കാരവനിലിരുന്ന് നടിമാർ വേഷം മാറുമ്പോൾ അത് രഹസ്യ ക്യാമറയിലെടുത്ത് മൊബൈലിലേക്ക് പകർത്തി സെറ്റിൽ കൂട്ടം കൂട്ടമായി പുരുഷന്മാരിരുന്ന് അത് കണ്ട് ആർത്തുല്ലസിക്കുന്നു, പൊട്ടിച്ചിരിക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്. അവരുടെ നേരെ അനുഭവമാണ് അവർ പറഞ്ഞത്. അവർ പറയുകയാണ് ഓരോ സ്ത്രീകൾക്കും ഓരോ ഫോൾഡർ ഉണ്ടെന്ന്. mohanlal ഇതൊക്കെ കേൾക്കുന്നുണ്ടോ? mohanlal ഇനെ പോലെ തന്നെയല്ലേ സ്ത്രീകളും, പുരുഷന്മാരെ പോലെയല്ലേ സ്ത്രീകളും? ഭൂമിയുടെ പാതി സ്ത്രീകൾക്ക് എന്നല്ലേ നമ്മൾ പറയുന്നത്? ഭൂമിയുടെയും ആകാശത്തിൻ്റെയും പാതി സ്ത്രീകൾക്ക് എന്നല്ലേ mohanlal നമ്മൾ പറയുന്നത്? ആ സ്ത്രീകളുടെ അവസ്ഥയാണ് ഞാനീ പറയുന്നത്. ഇത് പറയുന്നത് 46 വർഷക്കാലം തെന്നിന്ത്യയിലുണ്ടായിരുന്ന നടി രാധിക ശരത് കുമാറാണ്. mohanlal എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായമുള്ളത്? അതുകൊണ്ട് mohanlal, നിങ്ങൾ ഒരു മഹാനടനം എന്നുള്ള നിലയിൽ ജനങ്ങളുടെ മനസ്സിൽ മരിച്ചിരിക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. mohanlal, നിങ്ങളൊരു മഹാദുരന്തമായിരിക്കുന്നു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. mohanlal, നിങ്ങൾ ഏറ്റവും വലിയൊരു ഈ വിഷയത്തിൽ ഏറ്റവും വലിയൊരു പ്രതിയാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നിങ്ങൾ അമ്മയിൽ നിന്ന് രാജിവെച്ചതൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല. അമ്മയൊന്നും ഞങ്ങളുടെ വിഷയത്തിലില്ല. ലൈംഗിക പീഡനത്തിനിരയായ ഡസൻ കണക്കിന് പെൺകുട്ടികളുടെ മനോദുഃഖം, അവരുടെ മനോവേദന, അതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്നാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. ഞങ്ങളുടെ മുന്നിൽ നിങ്ങൾ പീഡകരുടെ കൂടെയാണ് നിൽക്കുന്നത്, ഇരകളുടെ കൂടെയല്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് mohanlal യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് സിനിമാ അഭിനയവും നിർത്തി പോവുകയാണ് ചെയ്യേണ്ടത്. 10-40 വർഷമായില്ലേ നിങ്ങൾ ഈ സിനിമയിൽ നിൽക്കുന്നു. നിങ്ങളിനി ഒരു ഫാദർ ഫിഗറായി മാറി നിൽക്കുകയല്ലേ ചെയ്യേണ്ടത്. നിങ്ങൾ പുതുമുഖങ്ങൾക്ക് അവസരങ്ങൾ കൊടുക്കുകയല്ലേ ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ ഈ പീഡനങ്ങൾക്ക്, ഈ ലൈംഗിക പീഡനങ്ങൾക്ക്, ഈ തൊഴിൽ നിഷേധങ്ങൾക്ക്, ഈ മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് നിങ്ങൾ ജനങ്ങൾക്ക് വിശ്വാസയോഗ്യമായിട്ടുള്ള മറുപടി കൊടുത്തില്ല എങ്കിൽ നിങ്ങളെ ജനങ്ങൾ തള്ളിക്കളയുമെന്നുള്ളത് നിങ്ങൾ കാണണം. അതിനൊരു ഉദാഹരണം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിച്ചു കൊള്ളാം. dileep എന്ന് പറഞ്ഞ ഒരു നടൻ ഒരു വലിയ സ്ത്രീ പീഡന കേസിൽ ഇപ്പോൾ വിചാരണ നേരിടുകയാണല്ലോ. അയാളുടെ സിനിമകൾ OTTയിൽ പോലും ഇന്ന് ജനങ്ങൾക്ക് വേണ്ടാതായിരിക്കുന്നു എന്നുള്ള കാര്യം mohanlal മനസ്സിലാക്കുക. ഒരു കാലത്ത് മലയാള സിനിമ ഏറ്റവും വലിയ മൂല്യമുള്ള നടനായി നിന്നിരുന്ന ആളാണ് dileep. ആ dileepിൻ്റെ സിനിമ ഇപ്പോൾ OTTയിൽ പോലും വേണ്ട എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു. ആ സ്ഥിതിയിലേക്ക് mohanlalും വീഴാനുള്ള സാധ്യത ചെറുതല്ല എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ mohanlalിനോട് പറയാനുള്ളൂ.